സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. പഴയന്നൂർ ഒന്നാം വാർഡിലെ അശാസ്ത്രീയമായ മാലിന്യ ശേഖരണത്തിനെതിരെ ബിജെപി നീർണമുക്ക് ബൂത്ത് കമ്മിറ്റി രംഗത്ത്. വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സമയബന്ധിതമായി നീക്കം ചെയ്യുന്നില്ല എന്നാരോപിച്ചായിരുന്നു ബിജെപി നീർണമുക്ക് ബൂത്ത് കമ്മിറ്റിയുടെ പ്രതിഷേധം.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് പ്രദേശത്ത് നീർണമുക്ക് ഭാഗത്തുള്ള ഹരിതകർമ്മസേനയുടെ മാലിന്യ ശേഖരണമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വീടുകളിൽ നിന്നും ഇവർ മാലിന്യം കളക്ട് ചെയ്യുകയും അതത് വീടിന്റെ പുറത്ത് തന്നെ അത് കെട്ടി പാതയോരത്ത് സൂക്ഷിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് നാട്ടുകാർക്ക്. ഇവിടെ ദുർഗന്ധവും എലി ശല്യം, അതുപോലെ തന്നെ തെരുവുനായ ശല്യം, അങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഭയങ്കര ദുർഗന്ധമാണ്. ഈ സമീപത്തുള്ള നാട്ടുകാരെല്ലാം ഒരുപാട് പരാതിയായി പറയുന്നു. അപ്പോൾ ഇത് എത്രയും വേഗം സമയബന്ധിതമായിട്ട് ഇവിടെ എടുത്ത് ഈ ഭാഗം ശുദ്ധീകരിക്കണമെന്ന്.
പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിൽ മാലിന്യങ്ങൾ പാതയോരത്ത് കൂട്ടിയിടുകയാണെന്നും ഇത് ജനവാസ മേഖലകളിൽ പകർച്ചവ്യാധി പോലുള്ള അസുഖങ്ങൾക്ക് പടർന്നു പിടിക്കുവാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടി. പ്രതിഷേധ യോഗം ബിജെപി പഴയന്നൂർ ഏരിയ കമ്മിറ്റി അംഗം ടി അജിൻ ഉദ്ഘാടനം ചെയ്തു. നീർണമുക്ക് ബൂത്ത് പ്രസിഡന്റ് കെ യു ജിതിൻ അധ്യക്ഷനായിരുന്നു. കെ വേണുഗോപാൽ, കെ ജി വിഷ്ണുപ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് മാത്രമല്ല, ഇനി മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ മാലിന്യങ്ങൾ ഇങ്ങനെ കൂമ്പാരമായി കെട്ടിക്കിടക്കുന്നതിൽ പല പല പകർച്ചവ്യാധികളും ഒരുപാട് അസുഖങ്ങളും ഈ നീർണമുക്കിലിനെ ബാധിക്കാൻ സാഹചര്യമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന്റെ ഒരു അധികാരികൾ നിയന്ത്രിച്ച് ഈ മാലിന്യങ്ങൾ ഇവിടുന്ന് മാറ്റണമെന്ന് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുകയാണ്.
CCV news, Pazhayannur.